മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലൊക്കെ കാണുന്നൊരു ജീവിയാണിത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചേരാട്ടാന്ന് പറയും. ഞങ്ങൾ ബുദ്ധിജീവികൾ ഇതിനെ Yellow spotted millipide, Herpaphe haydeniana എന്നൊക്കെ പറയും. ഇതിനെ കണ്ടാൽ പലർക്കും അറപ്പും വെറുപ്പൊക്കെയാണ്. പക്ഷേ ഇതിനൊരുപാട് ഗുണങ്ങൾ നമ്മുടെ പ്രകൃതിക്ക് വേണ്ടി ചെയ്യാനുണ്ട്. മണ്ണിൽ വീണ് കിടക്കുന്ന ജൈവാവശിഷ്ടങ്ങളെ ഭക്ഷിച്ച് അവയുടെ മലത്തിലൂടെ അവ പുറന്തള്ളി മണ്ണിന് വേണ്ട ഫലപുഷ്ടി നൽകുക എന്നുള്ളതാണ് ഇവയുടെ പ്രധാന ധർമ്മം. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് ഇവയുടെ ഒരു അവശിഷ്ടം, അവ ഭക്ഷിച്ചിട്ടുള്ള അവശിഷ്ടമാണിത്. ഇവ മണ്ണിലൂടെ സഞ്ചരിക്കുമ്പോൾ മണ്ണിൽ വായു സഞ്ചാരം ഉണ്ടാകുക എന്നുള്ളത് ഇവയുടെ മറ്റൊരു ധർമ്മമാണ്. ഇവന്മാരെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു നാല് മുതൽ അഞ്ച് സെൻറ്റിമീറ്റർ വരെയാണ് ഇവ വളരുക. മുപ്പത് മുതൽ മുപ്പത്തൊന്ന് പെയർ കാലുകളുണ്ടാകും. മെയിൽ കുറച്ച് ചെറുതും ഫീമെയിൽ ഇച്ചിരി വലുതുമാണ്. രണ്ട് മുതൽ മൂന്ന് വർഷം വരെയാണ് ഇവയുടെ ശരാശരി ആയുസ്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു ആൺ മില്ലിപ്പിടും ഒരു പെൺ മില്ലിപ്പിടുമാണ്. അവർ ഒരു മേറ്റിംഗ് പെയറാണ്. അവരടുത്ത ജനറേഷന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവരുടെ ശരീരത്തിലെ ഈ മഞ്ഞ കുത്തുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ട, ഞങ്ങളുടെ ശരീരത്തിൽ ഹൈഡ്രജൻ സയനൈഡ് എന്ന ഒരു വിഷവസ്തു ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വേറെ ജീവികളൊന്നും ഇവരെ അങ്ങനെ ആക്രമിക്കാനോ കഴിക്കാനോ നിൽക്കാറില്ല. അതൊക്കെ പോട്ടെ, നിങ്ങളുടെ നാട്ടിൽ ഇയാൾക്ക് പറയുന്ന പേരെന്താന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ.